കാലത്ത് എണീറ്റപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇന്ന് പച്ചക്കറി വാങ്ങിക്കണല്ലോ എന്ന്. അപ്പൊ പച്ചക്കറി വാങ്ങിക്കാനായിട്ട് ഞാൻ സൈക്കിൾ എടുത്ത് ഇറങ്ങിയിട്ടാ നമ്മുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് ഇറങ്ങി. അങ്ങനെ സൂപ്പർ മാർക്കറ്റിലെത്തി തള്ളണ വണ്ടിയൊക്കെ എടുത്ത് നടക്കുമ്പോഴാണ് ഞാൻ ഈ വലിയൊരു ഐസ്ക്രീം കണ്ടത്. ഇതെന്താന്ന് വെച്ചാൽ ഇവിടെ സമ്മറാണ്. അപ്പോൾ അത്രയും ചൂടായ കാരണം ഇവിടെ സോഫ്റ്റ് സംഭവങ്ങൾ വെച്ചേക്കണേ. അത് കഴിഞ്ഞ് നമ്മൾ നാളികേരം ഇവിടെ ഇങ്ങനെയാണ് ട്ടോ കിട്ടുക. നമ്മുടെ നാട്ടിലെ നാളികേരം ഇവിടെ ഈ ഒരു രീതിയിലേക്ക് കിട്ടുക. ഈ ഒരു നാളികേരത്തിന്റെ വില എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത്തൊമ്പത് രൂപയാട്ടാ നമ്മുടെ ഇന്ത്യൻ മണി. ഇന്ത്യൻ മണി നൂറ്റി എൺപത്തൊമ്പത് രൂപ ഇവിടെ ഒരു നാളികേരത്തിന്. പിന്നെ ഈ കാണുന്ന സെക്ഷനിലൊക്കെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ കണ്ണ് പെട്ടത് ഈ ഒരു സാധനത്തിലാ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചൂനിയമുളകാ. നമ്മുടെ നാട്ടിലെ ചൂനിയമുളക് ഇവിടെ വരണത് ഇങ്ങനെയാ. ഇതിന്റെ പ്രൈസോ ഇതിനെന്ന് പറഞ്ഞാൽ നാട്ടിലെ ഇരുന്നൂറ് രൂപയാ. അതൊക്കെ വാങ്ങിച്ച്, അതൊന്നും ഞാൻ വാങ്ങിച്ചില്ല. ബാക്കി വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ രണ്ട് സെക്ഷൻ വന്നത്. ഒന്ന് ഷാമ്പയിനും പിന്നെ ഈ കാണുന്നത് മൊത്തം ലിക്കറിന്റെ സെക്ഷനാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഓപ്പൺലി കാണുന്ന ഒരു സെക്ഷനാണ്, അതായത് സാധാരണ കാണുന്ന സെക്ഷനാണ് ലിക്കർ.